ഹലോ ഗേസ്, ഇന്ന് നമുക്കൊരു കൂന്തളിട്ടൊരു കറി ഉണ്ടാക്കിയാലോ? കറിയെന്നും ഫ്രൈ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതാ നമ്മൾ കൂന്തൽ ചട്ടി കിട്ടു. ചട്ടി കിട്ടപ്പോൾ ഒരാളിങ്ങനെ വന്നിട്ട് ഞാനും ഇവിടെ ഉണ്ട് കേട്ടോ, എനിക്കും തരണം എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമ്മളെ കുഞ്ഞാറ്റ നമ്മളെ കുഞ്ഞാറ്റ സായിപ്പ്. അപ്പോൾ അതാ നമ്മൾ കൂന്തൾക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ നന്നാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ അതാ നമ്മൾ കൂന്തളൊക്കെ നന്നാക്കിയാൽ ഫ്രഷാക്കി നന്നാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി കെഗ്ഗിയാലോ? രണ്ട് മൂന്നാല് വട്ടം കെഗ്ഗണുണ്ട് കേട്ടോ ഞാൻ. എനിക്ക് ഈ മീനൊന്നും മീനും ഇറച്ചിന്നൊക്കെ പറഞ്ഞാൽ ഈ കെഗ്ഗി കഴിഞ്ഞാൽ കാണാലോ അടിയിലൊരു ചോര കളർ, അങ്ങനെ കണ്ടാൽ പിന്നെയും രണ്ട് മൂന്നാല് വട്ടം കെഗ്ഗും കേട്ടോ. എനിക്ക് ആ ചോരയൊക്കെ ഭയങ്കര അറപ്പാണ്, പിന്നെ എനിക്ക് തിന്നാൻ തോന്നൂല. അപ്പം അതങ്ങനെ അതാ ഒരു വട്ടം കെഗ്ഗി, രണ്ട് വട്ടം കെഗ്ഗി, അങ്ങനെ കെഗ്ഗുകയാണ്. അപ്പോൾ എന്താ പറയുക, കൂന്തളും ചെമ്മീനൊക്കെ ഭയങ്കര ടേസ്റ്റാല്ലേ, നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ അല്ലേ. ചെമ്മീനും കൂന്തളൊക്കെ നല്ല ഫ്രൈയും ഇതൊക്കെ ആയി കഴി ആക്കിയാൽ ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെമ്മീൻ. എൻ്റെ വലിയ മോൻ ചെമ്മീൻ്റെ അഡിക്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ. അതേമാതിരി മത്തിയൊന്നും ഓന് വല്ലാതെ പറ്റില്ല. അപ്പോൾ ഞാൻ പറയും കാൽസ്യമാണ്, അത് തിന്നണം എന്നറിയും. അപ്പോൾ ഓൻ പറയും ഉമ്മച്ചിയെ മുള്ളാണ്, മുള്ളായതുകൊണ്ടാണ് മുപ്പത്തിയേഴ് തിന്നത്. കറി വെച്ചാൽ കൂട്ടില്ല, പൊരിച്ചാൽ നമ്മൾ നുള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ തിന്നൂട്ടോ. അപ്പം നമ്മൾ ചെമ്മീൻ കുട്ടന്മാരതാ നല്ലോണം കെഗ്ഗി എടുക്കുകയാണ്. ഓരോന്നും ഓരോ വാരി പൊടിയായിട്ട് അങ്ങനെ കെഗ്ഗി കെഗ്ഗി എടുത്ത് പിന്നെ മേലെ വെള്ളം കാട്ടിട്ടോ. അതിൽ പിന്നെ ചോരൊന്നും ഉണ്ടാവില്ലല്ലോ. എന്നാലും നമ്മളൊന്ന് നല്ല ഇട്ടാ വട്ടത്തിൽ നല്ല വട്ടത്തിൽ ഇതാ കറക്കി എടുക്കണേ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആയിക്കൂടെ പോയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ആ പാത്രത്തിലത്തെ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞ് പിന്നെ പൈപ്പൊക്കെ പൂട്ടി ഇതാ ആ പാത്രത്തിൻ്റെ മുകൾക്ക് വെച്ചിട്ട് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് വാർന്ന് പോയിക്കോട്ടെ. അപ്പോൾ ഞങ്ങളിവിടെ ചട്ടിയിൽ ഇവിടെ തക്കാളിയും വെല്ലുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്തു. വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ചിടലുള്ളൂ, കുറേ ഇടലില്ല കേട്ടോ. ടേസ്റ്റ് കുറേ ചിലരൊക്കെ പറയുന്നതൊക്കെ വെളുത്തുള്ളി കുറേ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. മോൻ കുരക്കണുണ്ട്, അവന് കഫക്കെട്ടായിട്ട് നല്ല കുരയുന്നുണ്ട്. ഞാനൊരു രണ്ടാളും ഉറങ്ങുമ്പോഴാണ് ഇപ്പോൾ സൗണ്ട് കൊടുക്കണ വീഡിയോ ഒക്കെ കേട്ടോ. അപ്പോൾ അവൻ ഉറക്കത്തിൽ കുരക്കാണ്. അങ്ങനെ ഞാൻ ഉള്ളി അരയിൽ ഈ മെഷീനുമ്മലാട്ടോ, കത്തിയായിട്ടല്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും, എളുപ്പത്തിൽ പണി കഴിയും. അപ്പം അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഞാൻ വന്ന് ഉള്ളി അതിൻ്റെ ശേഷം ഒന്നിങ്ങനെ തിരുമ്പൂട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ വിട്ട് വിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അതാ നമ്മൾ തക്കാളി അരിയാണ്. തക്കാളി ഈ വീഡിയോ എടുത്ത് തന്നെ എൻ്റെ വലിയ മോനാട്ടോ, എനിക്ക് അറിയൊന്നുമില്ല, ഓന് കഴിയണ മാതിരിയൊക്കെ ഓൻ വീഡിയോ എടുത്ത് തന്നതാണ്. ഞങ്ങൾ ഇന്ന് മക്കൾക്ക് ലീവാണല്ലോ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്ന് ഓനാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. പിന്നെ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ മിക്സിയിലല്ല കേട്ടോ, ജാറിലല്ല കേട്ടോ ചാക്കൽ, ഇതിലാണ് കല്ല് കുത്ത്. നിങ്ങളവിടെ എന്താ അതിന് പേരെന്ന് വെച്ചാൽ കമൻറ്റ് ഇടുകൊണ്ട്. അപ്പോൾ ഇതാ വെളുത്തുള്ളി അതിലിട്ടു, വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ അതും കുത്താണ്. ഞാനങ്ങോട്ട് ഓലെ അതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങോട്ടൊരു അപ്പോൾ ഓലെന്നെ പറയുന്നുണ്ടാവും ഞങ്ങൾ ഇതിലേറെ നല്ല ജാറിലിട്ട് ഇങ്ങോട്ട് ഒറ്റയടിക്ക് കൊല്ലണതേക്കാരെന്ന്. അപ്പോൾ അതാ ഞാൻ ഓലെ കുത്തി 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 ചമ്മന്തി പരിവാക്കണുണ്ട്. എനിക്ക് ചിക്കനായാലും എന്തായാലും ഇതിലിട്ട് ഇങ്ങനെ ചതക്കണം കേട്ടോ. പെരി എൻ്റെ പെരിയിലൊക്കെ പോയാൽ പിന്നെ മിക്സിയിൽ തന്നെ, കാരണം അവിടെ ഈ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിലാണ് ചതക്കൽ. ഇവിടെയൊക്കെ ആകുമ്പോൾ ഞാൻ ഇതിൽ തന്നെ ചതക്കുള്ളൂ. എനിക്കിതിൽ ചതക്ക ചമ്മന്തി മാത്രം, ചമ്മന്തി ഈ അരി അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജാറിലും മിക്സിയിലൊക്കെ ഞാൻ ച ചതക്കലുള്ളൂ കേട്ടോ. അല്ലാത്തൊക്കെ നമ്മളിതിൽ തന്നെ. അപ്പോൾ അതാ നമ്മളെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല ചതക്കൂല, ഇതേപോലെ ചതക്കുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അടുത്ത ഇത് എന്താ വെച്ചാൽ അടുപ്പത്ത് ചട്ടി വെക്കാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് കറി വെക്കാനാണെന്ന്. എന്നാൽ അല്ല, ഇപ്പം കണ്ടോളൂ എന്താ വെച്ചാൽ ഇതാ ചട്ടി ചൂടാവണുണ്ട്. ഇതാ ചെറുതായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റ് ഐറ്റം മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇതാ അടുത്ത ആൾ മല്ലിപ്പൊടി. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, ഒരു ഒറ്റ മിനിറ്റ് ഇപ്പോൾ വരും മല്ലിപ്പൊടി. അപ്പോൾ അതാ മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടു, രണ്ട് സ്പൂൺ ഇട്ടു. ഞാൻ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഞാൻ വറുത്തങ്ങാണ്ടാട്ടോ കേട്ടോ, വറുത്തങ്ങാണ്ടാണ് എന്താ പറയുക കൂന്തൾ ഉണ്ടാക്കൽ. കൂന്തൾ എനിക്കിഷ്ടം അങ്ങനെയാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ചല്ല കുറച്ച് തോനെ മുളക് പൊടി കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുരുമുളക് പൊടി നല്ല മുമ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ കളറും അതിനെ അത് കാണാൻ തന്നെ അത് വരുമ്പോൾ പിന്നെ ടേസ്റ്റും ഉണ്ടാവും. കുരുമുളക് പൊടിക്കൊക്കെ വേറെ ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ പുണ്ണിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയണ കേൾക്കാം, എനിക്കറിയില്ല, പറയണ കേൾക്കാം അങ്ങനെ. അപ്പോൾ അതാ അതങ്ങനെ ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഗ്യാസ് ഓഫാക്കി. അപ്പോൾ അത് നമ്മൾ തക്കാളി, വെല്ലുള്ളി, എന്താ പറയുക പൊടി, കൂന്തൾ, കരിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ റെഡി ആയിക്കണേ. അപ്പം ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇനിയാണ് നമ്മൾ നമ്മൾ മെയിനായ താരത്തിന് ഇറക്കാൻ പോണത്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ കൂന്തൾ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇതാ ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു. എന്താ പറയുക, കൂറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് വീഡിയോ കണ്ടവർക്ക് അറിയക്കാരം. ഞാൻ മഴ മഴപ്പാറ്റിൽ കൊണ്ടേന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ, അതിൻ്റെ ശേഷം മഴ കൊണ്ടപ്പോൾ ഒരു ചെറിയ കൂറ്റിനൊരു ഇത് വന്നിക്കണ്. അപ്പോൾ അതാ ഞാൻ ഇതിക്ക് ഉലുവ ഇടും കേട്ടോ. ഉലുവ ഇട്ടിട്ട് ഇതാ നല്ലോണം മൂപ്പിച്ചാണ്. ഇതിൻ്റെ അമ്മാൻ്റെ റെസിപ്പിയാ റെസിപ്പിയാട്ടോ. അപ്പോൾ അതാ എന്താണ് ഇതിൻ്റെ ക്രെഡിറ്റ് ഫുൾ എൻ്റെ അമ്മാക്കാണ്. അപ്പോൾ അതാ എന്താണ് ഉലുവ നല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പ്, ഞാൻ കറുപ്പിക്കലില്ല, ഒരു കാപ്പി ഷെയ്ഡാവുമ്പോൾ തന്നെ ഞാനത് അതിക്ക് പിന്നെ എന്താ പറയുക ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഇടൽ ഞാൻ നമ്മളെ വെളുത്തുള്ളിന് ഇഞ്ചിനെയാണ്. അപ്പോൾ അതാ മുപ്പത്തേരി ഇട്ടിക്കണ ഇതിക്ക്. അപ്പോൾ ഞാൻ മലപ്പുറംകാരാണ്, അപ്പം എൻ്റെ ഭാഷ അതുകൊണ്ടാട്ടോ ഇങ്ങനെ നമ്മളെ പച്ച മലയാളം എന്നറിയില്ല, അതിൽക്കൂടെ എടുത്തുകൂടെ ഒക്കെ പോയിക്കണു, എടുത്തുകൂടെ അല്ല നല്ലോണം പോയിട്ടുണ്ടാവും. പിന്നെ അത് നമ്മളെ കുട്ടപ്പൻ കരിവേപ്പിൻ്റെ ഇലനെ ഇട്ടു. ഇതിപ്പോൾ ഇന്ന് കൊണ്ടുവച്ചതാട്ടോ, മറ്റേതിൻ്റെ ചുക്കി ചുളിയിലുണ്ട്, ഞാൻ ഫ്രിഡ്ജിക്കാക്കി വെക്കലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താണോ അങ്ങനെയാട്ടോ ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ഇട്ടു. അപ്പോൾ ഈ എന്താ പറയുക നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. നല്ല ഇളക്കി കൊടുത്ത് കൊടുത്ത് ഒരു ബ്രൗൺ കളറുണ്ടല്ലോ, ആ കളറായിട്ട് ഞാൻ പിന്നത്തെ ചേരുവകളൊക്കെ ചേർക്കലുള്ളൂ. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഞാൻ പിന്നെ ഒന്നും കൂടി മിക്സാക്കിട്ടോ, നല്ലോണം ഇളക്കി കൊടുക്കും. ആവി കണ്ടോ ഫോണുമ്മക്ക് എടുക്കണത്. ഫോൺ എടുത്ത് വെച്ചിട്ട് എൻ്റെ അടുത്ത് അതിൻ്റെ ഐറ്റംസുകളൊന്നും വാങ്ങിയിട്ടില്ല. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് വേണം അതിനതൊക്കെ സെറ്റപ്പുകളൊക്കെ ആക്കാൻ. അപ്പോൾ ഒന്ന് മൂടി വെച്ചു കേട്ടോ. അതിങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടാവും നല്ലൊരു മണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മണം. കണ്ടൊരു ചെറിയ ബ്രൗണ് ബ്രൗൺ അല്ല കുറച്ച് കൂടിയിരിക്കണേ, തീ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അതാ അതിൻ്റെ ശേഷം നമ്മൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച വലിയ ഉള്ളി ഇട്ടു. വെല്ലുള്ളി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും ഇട്ടു കേട്ടോ. അപ്പോൾ അതാ ഇല്ലതൊക്കെ ഫുള്ളിട്ടു.
അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ നമ്മളെന്താ ഇടണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ്, കുറച്ച് വെച്ചാൽ ഈ കറിക്കുള്ള ഉപ്പ് ഞാൻ ഈ വെല്ലുള്ളി ഈ ഉള്ളി വാട്ടുമ്പോൾ തന്നെ ഇടും. ഞാൻ പിന്നെ ഉപ്പിടലുണ്ടാവില്ല. ഈ കൂന്തളും ചെമ്മീനൊക്കെയാണ് അതൊക്കെ ഇടും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉപ്പ് പാകം നോക്കലില്ല. ഉപ്പ് കുറവാന്ന് വെച്ചാൽ അപ്പം ഇടുക എന്നല്ലാതെ ചിലപ്പോൾ കൂടിപ്പോയാലോ എനിക്കൊരു പേടി, കൂടിക്കഴിഞ്ഞാൽ ഒന്നും കാട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഉപ്പിട്ടു. നല്ല ഇളക്കി കൊണ്ട് നിൽക്കുകയാണ്. നല്ല ഇളക്കലാണ്. നല്ല എന്താ പറയുക. ആ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം, ഷെയർ ചെയ്യണം. എല്ലാവരും വീഡിയോസ് കണ്ടു പോകണുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ ഞാനിടണ ഓരോ വീഡിയോസും നിങ്ങളെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളി ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ എത്രത്തോളമാണോ അടുപ്പത്ത് നമ്മൾ എന്ത് സംഭവം ഉണ്ടാക്കുകയാണെങ്കിലും കൂടുതൽ വെക്കണോ അപ്പോൾ അതിനനുസരിച്ച് ഭക്ഷണത്തിന് ടേസ്റ്റ് കൂടും. എൻ്റെ അമ്മ പറഞ്ഞെന്ന് അറിവാട്ടെ, എൻ്റെ അമ്മക്ക് അങ്ങനെ കാട്ടൽ, എന്ത് കറിയാണെങ്കിലും കുറച്ച് തോനെ നേരം വെക്കണ കാണാം. അപ്പോൾ ആ കറിക്ക് ഭയ ഉമ്മാരെ കറി തന്നെ മക്കൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങ അത് വേറെ കാര്യം. പിന്നെ അതാ നമ്മളെ പൊടി ഇട്ടു കേട്ടോ. മിക്സ് ചെയ്ത പൊടികളില്ലേ, മറ്റേത് നമ്മൾ അപ്പം തന്നെ മിക്സ്, ഈ പൊടിക്ക് വേറെ ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ വറുത്തതാണല്ലോ. നമ്മൾ ബീഫ് കറിയൊക്കെ ഉണ്ടാകുമ്പോൾ കണ്ടിക്കണില്ലേ പൊടി വറുത്തുങ്ങാണ്ട് കറി ഉണ്ടാക്കണ, അപ്പോൾ അതൊരു വേറെ ടേസ്റ്റല്ലേ. അതേപോലെ തന്നെ ഇതിന് വേറെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നല്ലോണം ഇളക്കിയതാ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിട്ട് മൂടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തുറന്നു, തുറന്നാണ് പിന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിന് വിചാരിച്ചിട്ടുണ്ടാവും എന്തിനാ ഇന്നെ ഇങ്ങനെ ഇളക്കണേന്ന്. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടുട്ടോ. അപ്പോൾ അതാ നമ്മൾ തക്കാളി നല്ല ഇളക്കി കൊടുക്കുകയാണ്. തക്കാളി ഇളക്കി ഇളക്കി തക്കാളി നല്ലോണം ഇളക്കും കേട്ടോ. തക്കാളി എന്താ പറയുക, ഇളക്കി ഇളക്കി ഉടക്കാറില്ലേ, അങ്ങനെ നല്ലോണം ഇളക്കും കേട്ടോ. അപ്പോൾ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൂടി വെച്ചെങ്ങാണ്ട് പിന്നെയും തുറന്ന് പിന്നെയും ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സ്നേഹത്തോടെ ഉണ്ടാക്കൽ. ഉണ്ടാക്കുമ്പോൾ പിന്നെ നമ്മൾ മടിയൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം ഉണ്ടാക്കും. അപ്പോൾ അതിന് ടേസ്റ്റ് കുറവ്. നമ്മൾ സ്നേഹത്തോടെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലാണല്ലോ. അപ്പോൾ ഞാനൊരു നുള്ള് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇളക്കിയിട്ടുണ്ട്. തക്കാളി വേവണില്ല. അപ്പോൾ ഈ തക്കാളി കുറച്ച് നമ്മൾ വേവ് തക്കാളി പഴുത്ത തക്കാളിയാണ് പെട്ടെന്ന് അത് വേവുമല്ലോ. ഇത് കുറച്ച് പച്ചയാണ്, അപ്പോൾ വേവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് രാവിലെ കൊടുന്നതാട്ടോ. അപ്പോൾ ഇന്നലത്തൊക്കെ കഴിഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കിയത് അങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ ഇതന്നെ ഉള്ളൂ. അപ്പോൾ ഇന്ന് കൊടുന്ന തക്കാളിയായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ പണിയെടുക്കുന്നത്. തക്കാളി കഴിഞ്ഞ് എല്ലാവരോടും കൊണ്ടുവരും, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഇളക്കി ഇളക്കി തക്കാളി ഉടച്ചെടുക്കണ്ട, അല്ലാതെ ഞാൻ ഉടയില്ല എന്നുള്ളൊരു മട്ടത്തിലാണ് തക്കാളിൻ്റെ നൃത്തം. ഏതാ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്ത് ഇളക്കി ഇളക്കി കൊടുത്ത് തക്കാളി പറഞ്ഞു ഞാനായി. ആ അതാ നമ്മളെ കഥാനായകൻ എത്തിയിട്ടുണ്ട്, കൂന്തൽ സായിപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കൂന്തളിനെ നമ്മൾ നേരെ കറിക്കിട്ട് ഉള്ളിയും തക്കാളിയും വഴറ്റിക്കിട്ട് ഇതാ അത് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നല്ലോണം മിക്സ് ആക്കണുണ്ട്. അങ്ങ് എല്ലായിടത്തേക്കും മസാലകൾ എത്തണമല്ലോ.
അപ്പോൾ അതങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ല ഇളക്കി കൊടുക്കണുണ്ട്. തീ കമ്മിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഇളക്കണത്. പിന്നെ ഞാൻ ഒന്നും ഇങ്ങോട്ട് സ്പീഡ് കൂട്ടി വെക്കും. മൂടി വെച്ചതിൻ്റെ ശേഷം പിന്നെ ഒന്ന് കുറക്കലാണ്. പിന്നെ അത് ആവി കടന്ന് വേവും. പക്ഷെ ഞാൻ കൂന്തൾ ഇത് കുറച്ച് കറിയല്ല ഗ്രേവിയല്ല അങ്ങനത്തെ മോഡലിലാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. എന്നും ഞാൻ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ കാക്കു പറയും ഗ്രേവി ആകുമ്പോൾ കാക്കുവിന് ദോശയ്ക്കൊക്കെ ഇങ്ങനത്തെ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പറയും ഗ്രേവി ആക്കി ഉണ്ടാക്കണ്ട, കറി കുറച്ച് കറി മോഡൽ ഉണ്ടാക്കിയാൽ മതി പറയും. അപ്പോൾ ഇതാ നമ്മളെ കൂന്തൽ സാഹിബ് കുറച്ച് വെന്തിക്കണ്, പകുതി വെന്തിക്കണ്. കണ്ടാ കാറ്റിങ്ങനെ നമ്മളെ ഫോണുമ്മൊക്കെ അടിച്ചണത്. അപ്പോൾ അതാ നമ്മളെ വെന്തും കൊണ്ട് നിൽക്കുന്നുണ്ട്, തിളക്കുകയാണ്, നല്ല തളയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കൂന്തൽ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക.